ൂയ സ്തോത്ര സ്ത്രോത്ര സ്തോത്ര കർത്തന അതിപവിത്രവാദ നമക്കേ മഹിമയുണ്ടാകലി എടു സാവ ഇപ്പത്തി നാല്ക്കസുവെ സെപ്റ്റംബർ തിങ്കളു പതിനേഴന താരീക്കു മംഗളവാര വെളി കർത്തന പവിത്രവാദ പാദ സമൂഹത്തിൽ നാവെല്ലാവരും കൂടി വന്നു കർത്തനെ സ്തുതിസി കൊണ്ടാടുകയും ദേവരു നമ്മ ജീവമാതിരി കൊട്ട ഒള്ളെയ അവകാശക്കായി ദേവരനു സ്തുതേനെ ദേവരനോ കൊണ്ടാടുത്തേനെ ಆಮೇನ್ ಹೋದರಾತ್ರಿಯಲ್ಲಿಯೂ ಅಗಲಲ್ಲಿಯೂ ಕಾಯ್ದು ಕಾಪಾಡಿರುವ ದೇವರು ಇವತ್ತು ನಮ್ಮನ್ನು ಅದ್ಭುತಕರವಾಗಿ ನಡೆಸುತ್ತಾರೆ ಜಯಕರವಾಗಿ ನಡೆಸುತ್ತಾರೆ ಆತನ ಮಹಿಮೆಕಾಗಿ ಸ್ತೋತ್ರ ದಯಕ್ಕಾಗಿ ಸ್ತೋತ್ರ ಕರಗಳ ಮೇಲೇ ಕತ್ತಿ ಕತ್ತನೇ ನಾವು ಆಮೇನ್ ಆ ಉಜ್ಜೀವನದಿಂದ ಆರಾಧಿಸುವ ಸುತಿಸುವ ಆಮೇನ್ ದೇವರ ಮಹಿಮೆ ಈ ದಿನವು ನಮ್ಮ ಮೇಲೆ ತೋರಿ ಬರುತ್ತದೆ നന്ന ഹോയു എല്ലാ കാല സ്തുതസുവെ ആത സ്തോത്രവും യകലും നന്ന ബായിലി ഇരുവെ ആമേ ദേവര ആ ഫേവർ ആമേ നമ്മ മേലെ ഇളിയേ നാ കത്തന സമർപ്പണം ഹൗത് പ്രിയരെ നന്ന മനവേ ഹോവന കൊണ്ടാടു നന്നരംഗവേ ആതന പവിത്ര നാമന കൊണ്ടാടു എല്ല ആത ആമേ പകാരങ്ങളെനസിക്കണ്ടു സ്തുതീ ആമേ കൊണ്ടാട്രി സ്തോത്ര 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 നാ പ്രനോട നമ്മൾ ബഹളമായി പ്രീതിമാ നമ്മ തന്നെയായിര ദേവരേ കർത്തനെ ആശീർവസൽപ്പട്ടുള്ള ഒളയ സമയക്കായി സ്തോത്ര കർത്തന പവിത്രവാദമൂഹത്തിൽ ഇന്നൊന്ന് സാരി ബന്ധു കർത്തനെ സ്തുതൂ കൊണ്ടാടുകയോ ദേവരു കൊട്ട ഈ ഒള്ളയ അവകാശക്കായി ദേവരുന്ന നാ സ്തുതേ ദേവര കൊണ്ടാടത്തേനെ ഹോദരാത്രിയലോ അകലോ എല്ലാ നമ്മൾ കായത് കാപ്പാടുന്ന കായി സ്തോത്ര ഈ പ്രാർത്ഥനാ ശബ്ദത്തിൽ നമ്മുടെ സേരി പ്രാർത്ഥന മാതിയൊരുന്നൂ കർത്തനെ ആശീർവദിച്ചു അവരെല്ല കണ്ണീരല്ലയൂ നിമ്മ നിഹായവും നീ കൊടുക്ക സ്തോത്രമേത്തേ കുടുംബങ്ങളിൽ സമാധാനവും സന്തോഷവും ആശീർവദങ്ങളു അന്യൂന്യതയു ഉണ്ടാക സംസാര ജീവനങ്ങളും യേശുവന തുമ്പൽ തുമ്പൽപ്പടലി മക്കള എജുക്കേഷൻ ആമേ ചെന മുൻസെ കൃപദേ അവര മദൂ തക്ക സമയത്തിൽ നടയുവേ ആശീർവദിച്ചു നിങ്ങ നാമവും എല്ലാ രീതിയു മഹിമയകുവേ അദ്ഭുതങ്ങളും സൂചകാര്യങ്ങളും മാ തന്നെ രോഗികൾക്കായി പ്രത്യേകമായി പ്രാർത്ഥിച്ച എല്ലോഗ രോഗി വിട്ടു ദൂരെ ഹോകി ആമേൻ നസ്രീ തന്നെ യേശുവൻ നാമരി ആതന കടക്കേ നോടിയവരു പ്രകാശി ദേവരുവാക്യപ്രകാര കൈലാളൂ കാലയോ ചുമന്താകുന്നു ആമേൻ ആ അത് യേശുവൻ നാമലി നീകി ഹോകുവേ പ്രാർത്ഥന മാത്തേ ആ മേൻ ദേവര മഹിമെ ആമേൻ ഇളിയനി സ്തോത്ര അതേ പ്രകാരമായി ഹണ വിഷയത്തിൽ ബഹളമായി കഷ്ടപ്പെടുവരുണ്ട് അവർക്കു വിടുവട ആകും കലസർക്കു ഈവത്ത് കലസിക്ക ആമേ ബസ്കളും ഇമ്പ്രൂവെൻ്റ് ആക ആമേദോ ബസ്നെസ്സക്കായി ഓപ്പൺ മാസത്തിൽ ദേവര കിൾ നീ കർത്തന മഹിമേ ദു കാണി കർത്തന സേവ സേവകര ബലപടിച്ചി ആശീർവദമാ സാവാരും സേവകർ എന്തു കർത്തന മനു കിട്ടുവേ ത്യാജിയൊന്ന് കെട്ടുവ ദേവരെ പ്രാർത്ഥിച്ചേ കണ്ണീരു കഷ്ടവും ഗോളാട്ടു നീ സമാധാനവും സന്തോഷവും നിരീക്ഷയോ എല്ലാവർക്കും കലി സ്വാമി നിങ്ങൾ പ്രീതി എല്ലാവരും അറിയ ആത്മാ യേശുവൻ നമ്മൾ എല്ലാവരും വിട്ടുഹകേ പ്രാർത്ഥിച്ചേ യേശുവൻ നമ്മളെ തന്നെ സ്ത്രീരെ ഇവത്തിന ചിന്തക്കായി വിമോചന കാണ്ട ഇപ്പത്തിമൂറനധ്യാല ഇപ്പത്തേ വാക്യ നാളെ രാത്രി ഇന്ത്യൻ ടൈം ഒമ്പത്തുവരെ നമ്മ സ്ൽ മീറ്റിംഗ് ഉണ്ട് ആമേല്ലാവരും പ്രാർത്ഥനമാി അതിൽ പാൽഗള്ളേക്കു ലിംഗ് യഹോവ ഇപ്പത്തിമൂറ് ഇപ്പത്ത യഹോവനൊബനേ സ്ത്രോത്രം ദേവരാധ നിന്നേവര യഹോവനൊബനെ ഒബനേ ആരാധസേക്കു ആഹാ ആതനു നി അന്നപാന ആശീർവദാവ വ്യാധിയുണ്ടാകും മാടുവേനു ആമേൻ നിന്ന ദരാതി ഹോനെ ആരാധ എന്തൊരു സേവസേക്കോ എമ്പതായി ഇംഗ്ലീഷിൽ ബരതിരുവോ നമുക്ക് കാണക്കാത്തോട് ആ ആമേൻ പ്രാർത്ഥന കാട് വാക്യധ്യാന ആരാധന ഇതെല്ലാം സാധാരണ വാഗീന്തേ മകു മാ ಸ್ತೋತ್ರ ನಮ್ಮ ಆವಿಷ್ಯದಕ್ಕಾಗಿ ನಾವು ನಮ್ಮ ಆತ್ಮೀಯ ಆ ಉದಾಹರಣಕ್ಕಾಗಿ ಬೆಳವಣಿಗೆಕ್ಕಾಗಿ ಇದೆಲ್ಲ ಮಾಡ್ತಾರೆ ಬಿಡುಗಡೆಕ್ಕಾಗಿ ಮಾಡ್ತಾರೆ ನಮ್ಮ ಆವಿಷ್ಯದಕ್ಕಾಗಿ ಪ್ರಾರ್ಥನೆ ಮಾಡ್ತಾರೆ ಆದರೆ ದೇವರನ್ನು ಸೇರ್ವ ಮಾಡುವುದು ದೇವರ ಸೇವೆ ಮಾಡುವುದು ವ್ಯತ್ಯಸ್ತವಾಗಿದೆ ಹಾಗೆ ನಾವು ದೇವರ ಸೇವೆಯನ್ನು ಮಾಡುವಾಗ ಆತನ ಫೇವರ್

ആ മേ നിങ്ങളൊക്കെയാവ വ്യധിയു ഉണ്ടാകലന് ആ മേൻ മാം നമ്മൊ വ്യാധിണ്ടാകാതെ രോഗങ്ങളും ആരോഗ്യവും ഇവ ശരീരവും ദേവരെ ദാനവ് നമ്മൾ ആരോഗ്യമായിരേക്കു ദേവരെ അപേക്ഷസ്താവും ഇഷ്ടപ്പെട്ടത് ഉത്ത ഇവത്തെ പ്രിയ അന്ധപ്രിയ സഹോദര ദൃഢചിത്തരൂ ആമേൻ അടലാടാതിരോ ആയിരോ ആ മേവു കർത്ത പ്രയത്നങ്ങൾ ബർത്തവല്ല ഭർത്തവല്ല അല്ല ആമേ എമ്പതായി വരുന്ന കാണക്കെ നോടി നിമക്ക് ധൈര്യം ഇരക്കോ നമ്പിക ഇരക്കോ ദൃഢതയിരേക്കോ ഏനക്കായി നാദേ രാജ്യക്കായി ആ നീതിക്കായി തക്ക പെട്ടോ സുമനേ അല്ല അതക്കേ പ്രതിഫലമ ഉണ്ടു നാ വാര ആറ് ദിന കലസക്കോ്താണ് എല്ലാ ദിനം കലേ ബാക്കു പതിനാല് ഗുണ ടൈമില്ല എല്ലാത്തിക്കും നമുക്ക് ടൈമിന്റെ വൺ അവർ കത്തന നാമക്കായി നാം കൊട്ടി തീരാ കൊടക്കാകാരീരാ ക ആമേൻ ആ സ്ത്രോത്ര ആമേൻ എല്ലാ സമയങ്ങളു ഒന്ന് ഭാഗ നിന്ന സേവക്കായി ആമേ നിട്ടി എന്തെങ്കിലും സുവാർത്തയു ഇതത്ര കടപത്രങ്ങളും കൊടുക്കുന്നൊന്നു മനു ഹി ഇല്ലന്ത രോഗിയത്ര ഹോ അവർ സന്ദസോദക്കായി ഹോസ്പിറ്റൽ വിസിറ്റ് വീസിറ്റ് ചർച്ച ഒളഗടെ ഇവ കലസുകൾക്കായി ആമേ സേവക ജീവി നില്ല ആമേ രീതിയ സേവക്കാഗേ ശുശ്രൂഷകൾ മാക്കാഗേ നാ ദിന മിനിമം വൺ അവർ ആമേ എോഗു മിനിമം വൺ അവർ യുദ്ധദിന തപ്പിച്ച ആ ടൈം എല്ലാ കൂത്ത് കൊണ്ടു ദേവര സമൂഹത്തിൽ കൂത്ത് കൊണ്ടു ദേശക്കാകൂ സേവാക്കാ നമ്മ പ്രാർത്ഥന പ്രാർത്ഥന ഈ രീതിയല്ലേ ഒന്ന് നിർദ്ധാന ഇവത്ത് തകളക്കാകെ ദേവർ നമ്മ രൂപീരുന്നപാന ആശ്വാദമാതേ ദേവര ഫേവർ നമ്മെല്ലാം ബരൂ ആ നമുക്ക് ആ മേൺ രോഗങ്ങളി ൂർണ്ണ ആരോഗ്യം ദയപാലസുട്ടേ അത് ദേവര ചിത്തവും എമ്പതായി ഈ വാക്യമൂല നമുക്ക് അർത്ഥ ആകെ അത ആ മേൻ ആകേ ദേവര ആ ബലിളിൽ ജീവിച്ചോദക്കാൻ ആ മേൻ ദേവര സൗഖ്യത്തിൽ ജീവിച്ചോദക്കാൻ എല്ലാവരും ആശീർവാദമായി സിക്കുവേ ദേവര ഫേവർ നമ്മ മേലെ ബരൻ നാളെ പ്രാർത്ഥിച്ചോണ ഈ വാക്യൊബന ആശീർവാദം ആലി ನಾವೊಂದು ಗುರಿತಾಗುತ್ತದೆ ಒಂದು ಅದ್ಭುತವಾಗುತ್ತದೆ ಆಮೇಲೆ ನಾವು ಆಶೀರ್ವಾದ ಉಂಟುತ್ತಾರೆ ವಿ ಆರ್ ಬ್ಲಸ್ಡ್ ವಿ ಆರ್ ರಿಯಲಿ ಬ್ಲಸ್ಟ್ ಅನ್ಫರ್ಮಲ್ಲಿ ಬ್ಲಸ್ ಹೈಲಿ ಫೇವರ್ಡ್ ಮೇಗೋಲ್ಡ್ ಬ್ಲಸ್ ಯು